News sixteen Kerala.
ഭിന്നശേഷിക്കാർക്ക് കൈത്താങ്ങായി റിമാൽ സാന്ത്വന സംഗമം. മലപ്പുറം റിയാദിലെ മലപ്പുറം പ്രവാസികളുടെയും മുൻ പ്രവാസികളുടെയും കൂട്ടായ്മ റിമാൽ സാന്ത്വന സംഗമം നടത്തി. മലപ്പുറം നഗരസഭയും സമീപ പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന പ്രദേശത്തെ ഭിന്നശേഷിക്കാർ, ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിവർ സംഗമത്തിൽ സംബന്ധിച്ചു. ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികൾക്ക് സന്നദ്ധ സംഘടനകൾക്ക് മുഖ്യ പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന വഖഫ് ബോർഡ് മുൻ ചെയർമാൻ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെട്ടു. ഭിന്നശേഷി സഹോദരി സലീന സുർമയുടെ പുസ്തകം ഡോക്ടർ സലീം കൊന്നോലയ്ക്ക് നൽകി മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ആദ്യ വിൽപ്പന നിർവഹിച്ചു. അജിഫാൻ ഗ്രൂപ്പ് എം ഡി ഡോക്ടർ മുഹമ്മദ് കുട്ടി ഹാജി നെച്ചിക്കാട്ടിൽ മുഖ്യാതിഥിയായിരുന്നു. റിമാൽ സൊസൈറ്റി ട്രഷറർ സലീം കളപ്പാടൻ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ, നാസർ കാരന്തൂർ, ഫായിദ അബ്ദുറഹ്മാൻ, അസീസ് അത്തോളി, റസീന chicken stall, K P Abdurahman Haji, Nanath കുഞ്ഞി മുഹമ്മദ് എന്നിവർ ആശംസ നേർന്നു. ഭിന്നശേഷിക്കാരുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ജില്ലയിൽ പ്രവർത്തിക്കുന്ന ആക്സസ് ഇനീഷ്യേറ്റീവിന്റെ ഒപ്പം പദ്ധതി ആക്സസ് ജില്ലാ സെക്രട്ടറിയും കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജ് അധ്യാപകനുമായ കെ അബ്ദുനാസർ അവതരിപ്പിച്ചു. ആക്സസ് ടീം അംഗങ്ങളായ മുസ്തഫ തോരപ്പ, ബഷീർ കണ്ണത്തുപാറ, ഷറഫിയ മഞ്ചേരി എന്നിവർ സംബന്ധിച്ചു. റിമാൽ പ്രസിഡന്റ് അമീർ കൊന്നോല ആക്സസ് ടീമിനെ പരിചയപ്പെടുത്തി. ഡോക്ടർ സലീം കൊന്നോല റിമാൽ സൊസൈറ്റി പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. സംഗമത്തിൽ ആദ്യ ക്ഷണിതാവായി എത്തിയ ലവ മൊയ്തീൻ പൊന്മള ഗസ്റ്റ് പ്രവേശനം ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ പങ്കെടുത്ത ഭിന്നശേഷിക്കാർക്കായി doctor C K Muhammad Shaheen Shah, doctor Muneer, doctor Hasan എന്നിവരുടെയും മലബാർ Paramedical Institute, Trauma Care Volunteers, Rimal Ladies Wing എന്നിവരുടെയും സേവനം ഒരുക്കിയിരുന്നു. കുട്ടികളുടെ കലാപരിപാടികൾ, കോൽക്കളി, ഷംസു പാണായിയുടെ മാജിക് ഷോ, മലപ്പുറം മിഷൽ കൂട്ടത്തിന്റെ സംഗീത വിരുന്ന് എന്നിവ അരങ്ങേറി. പ്രോഗ്രാം കൺവീനർ ബഷീർ അറബി സ്വാഗതവും സി കെ അബ്ദുറഹ്മാൻ നന്ദിയും പറഞ്ഞു. വി വി നദ്വ പ്രാർത്ഥനാ ഗീതം അവതരിപ്പിച്ചു. ഉമർ കാടേങ്ങൽ, കെ കെ റഷീദ്, മുഹമ്മദ് അലി കൊന്നോല, കുഞ്ഞി മുഹമ്മദ് അലി എന്ന കുഞ്ഞാൻ, ഗഫൂർ തേങ്ങാട്ട്, ബഷീർ കൂത്രാടൻ, ഗഫൂർ K T, Noufal Puliyattukulam, Shameem Konnola, Sreeja, Suhrabi P K, Abu Thorappa, Ummer Palengara, Salam Kodur, Haneefa P P, K P Shamsu, Salim Tharayil, Hyder Mankarathodi, Majeed Moozhikkal, Rafi V V, Arshad Poolakkanni, Hameed Hajiyar Palli, Jafar Moozhikkal, Sadiq Hajiyar Palli, Latheef Kolmanna, V Firoz, Latheef Pari, Basheer Parambil, P C Majeed, Jafar Kiliyanni, Muzammil Kalambadi, Samad Seemadan, Sameel Illikkal, T Shoukath Ali, Bapputty Valiyangadi, Faisal Tharayil, Shabeer Poolakkanni, Ibrahim east Kodur, Kamal Manjakkandan, Mustafa Kodur, Kunheethu Pulpadan, Mehboob Kannathupara, Nabeel Kalakath, Sharif Pallikkal തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Report Majeed K P Pathinarungal, news sixteen, Riyadh.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News sixteen Kerala channel.